ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞങ്ങൾ ഈ നിമിഷം ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെ, ഞങ്ങളുടെ വേദനകളെ, മുറിവുകളെ, കുറവുകളെ, ഭാരങ്ങളെ, രോഗാവസ്ഥകളെ എല്ലായിടത്തും തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന വചനം കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നതെന്നുള്ള ആ വചനം ഒരഭിഷേകമായിട്ട് ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ പോരായ്മകളെ അവിടുത്തെ കൃപയുടെ സമൃദ്ധിയാൽ അവിടുന്ന് പരിഹരിക്കണമേ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും മാധ്യസ്ഥതയോട് ചേർന്ന് ഞങ്ങൾ അങ്ങേ സ്തുതിച്ച് ആരാധിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. ഈശോയുടെ ദിവ്യഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. വിശുദ്ധ മിഖായേലിന്റെ മധ്യസ്ഥ യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മളെ ലോകം മുഴുവനെയും വളരെ പ്രത്യേകമായിട്ട് നമ്മളെ സമർപ്പിക്കുന്ന ബ്രൂണൈ എന്ന രാജ്യത്തെയും ഏകദേശം 5 ലക്ഷത്തോളം ആളുകൾ അധിവസിക്കുന്ന ആ നാടിനെ പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം.
അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശേഷ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചോളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്ന് ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആരാധിക്കാം. ഹാലലൂയ. യേശുവേ നന്ദി, യേശു സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയെ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയെ ശരണപ്പെടുന്നു. അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വയ്ക്കാതെയും അങ്ങയെ ആരാധിക്കാതെയും അങ്ങയെ ശരണപ്പെടാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. പരിശുദ്ധ പരമത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഒരിക്കൽ കൂടി ബ്രൂണയെ സമർപ്പിക്കാം. കർത്താവേശുവെ, ബ്രൂണയെ ഈ നിമിഷം വരെ, ലോകാരംഭം മുതൽ ഈ നിമിഷം വരെ അവിടെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും, ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെയും, യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. വിവാഹമോചനത്തിന്റെയും ഗർഭഛിദ്രത്തിന്റെയും വ്യഭിചാരത്തിന്റെയും സ്വർഗഭോഗത്തിന്റെയും സ്വർഗവിവാഹത്തിന്റെയും വിഗ്രഹാരാധനയുടെയും മറ്റു വിശ്വാസങ്ങളിലേക്ക് വഴുതിപ്പോകുന്ന സാഹചര്യങ്ങളെയും മയക്കുമരുന്നിന്റെ ലഹരിയുടെ അടിമത്തങ്ങളെല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്ന കർത്താവ് ഈശോയെ, അങ്ങനെയ്ക്ക് നൽകിയ പൗരോഹിത്യത്തിന്റെ വിഷയത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും തിരുസഭയിലെ എല്ലാ മെത്രാന്മാരോടും എല്ലാ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ വിഷയത്താൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ വിഷയത്താൽ ബ്രൂണെ അവിടുന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് എന്നേക്കും അങ്ങയുടെ സ്വന്തമായിട്ട് മുദ്ര വയ്ക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. അങ്ങയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും ബ്രൂണയിൽ നിന്ന് അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ നമുക്ക് ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. 401-ാമത്തെ സന്ദേശം. എല്ലാവരും എന്നെ കാണണമെന്നും എന്നോട് സംസാരിക്കണമെന്നും ആഗ്രഹിച്ചതിനാൽ വീട്ടിലായിരുന്ന ദിവസങ്ങളിലെല്ലാം സന്ദർശകരുടെ ബഹളമായിരുന്നു. ചില സമയത്ത് 25 പേരെ വരെ ഞാൻ എണ്ണുകയുണ്ടായി. വിശുദ്ധരുടെ ജീവിതങ്ങളെ പറ്റിയുള്ള എൻ്റെ വിവരണങ്ങൾ വളരെ താല്പര്യത്തോടെ അവർ ശ്രദ്ധിച്ചു.
ഞങ്ങളുടെ വീട് യഥാർത്ഥത്തിൽ ഒരു ദൈവഭവനമാണെന്ന് എനിക്ക് തോന്നി. ദിവസവും വൈകുന്നേരങ്ങളിൽ ദൈവത്തെപ്പറ്റിയല്ലാതെ മറ്റൊന്നും ഞങ്ങൾ സംസാരിച്ചിരുന്നില്ല. സംസാരിച്ചു മടുക്കുമ്പോൾ ഏകാഗ്രതയും നിശബ്ദതയും ആഗ്രഹിച്ച് ഞാൻ വൈകുന്നേരങ്ങളിൽ പതുക്കെ പൂന്തോട്ടത്തിലേക്ക് കടന്ന് ദൈവത്തോട് തനിയെ സംസാരിച്ചിരുന്നു. എന്നാൽ പലപ്പോഴും അത് സാധിച്ചിരുന്നില്ല. ഉടനെ തന്നെ എൻ്റെ സഹോദരന്മാരോ സഹോദരിമാരോ വന്ന് എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിരുന്നതിനാൽ വീണ്ടും എനിക്ക് സംസാരിക്കേണ്ടി വന്നിരുന്നു. അവരെല്ലാം ആകാംക്ഷയോടെ എന്നെ തന്നെ നോക്കിയിരുന്നു. കുറച്ച് വിശ്രമം ലഭിക്കുവാൻ ഞാൻ ഒരു വഴി കണ്ടെത്തി. എൻ്റെ സഹോദരന്മാരോട് എനിക്ക് വേണ്ടി പാട്ട് പാടുവാൻ ആവശ്യപ്പെട്ടു. അവർക്ക് നല്ല സ്വരമാധുര്യമുള്ളതിനാൽ അവരിൽ ഒരാൾ വയലിനും മറ്റൊരാൾ മാൻഡലിനും വായിക്കുമായിരുന്നു. ഈ സമയത്ത് അവരെ ഒഴിവാക്കാതെ തന്നെ ആന്തരികമായി പ്രാർത്ഥിക്കുവാൻ എനിക്ക് സാധിച്ചിരുന്നു. കുഞ്ഞുങ്ങളെ ചുംബിക്കുന്നത് എനിക്ക് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. ഞാൻ അറിയുന്ന സ്ത്രീകൾ അവരുടെ കുഞ്ഞുങ്ങളുമായി എത്തി അവരെ അല്പസമയത്തേക്കെങ്കിലും എൻ്റെ കൈകളിലെടുക്കുവാനും ചുംബിക്കുവാനും ആവശ്യപ്പെട്ടിരുന്നു. അതൊരു വലിയ ബഹുമതിയായി അവർ കണക്കാക്കി. എനിക്കൊരു പുണ്യപരിശീലനത്തിനുള്ള അവസരമായിരുന്നു. കാരണം കുട്ടികളിൽ പലരും വളരെ അഴുക്ക് പിടിച്ചവരായിരുന്നു. എന്നാൽ എൻ്റെ വികാരങ്ങളെ കീഴ്പ്പെടുത്തുവാനും വെറുപ്പ് കാണിക്കാതിരിക്കുവാനും അപ്രകാരം അഴുക്കുള്ള കുട്ടികളെ ഞാൻ 2 തവണ ചുംബിച്ചു. സ്നേഹിതരിൽ ഒരാൾ സുഖക്കേട് മൂലം പഴുപ്പ് നിറഞ്ഞ കണ്ണുകളുള്ള കുഞ്ഞുമായി വന്ന് എന്നോട് പറഞ്ഞു, സിസ്റ്റർ, ദയവായി ഒരു നിമിഷത്തേക്കെങ്കിലും ഈ കുഞ്ഞിനെ കയ്യിലെടുക്കുക. എൻ്റെ നൈസർഗികമായ പ്രകൃതി അതിന് മടിച്ചെങ്കിലും എല്ലാം അവഗണിച്ചുകൊണ്ട് ഞാൻ ആ കുഞ്ഞിനെ എടുത്ത് പഴുപ്പുള്ള സ്ഥലത്ത് 2 തവണ ചുംബിച്ചുകൊണ്ട് ആ കുഞ്ഞിൻ്റെ സൗഖ്യത്തിനായി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പുണ്യം പരിശീലിക്കുവാൻ പല അവസരങ്ങളും എനിക്ക് ലഭിച്ചിരുന്നു. ജനങ്ങൾ അവരുടെ ദുഃഖങ്ങൾ എന്നോട് പങ്കുവച്ചു. ഒരു ഹൃദയവും സന്തുഷ്ടമല്ലെന്ന് ഞാൻ കണ്ടു. എന്തെന്നാൽ ഒരു ഹൃദയവും ദൈവത്തെ യഥാർത്ഥത്തിൽ സ്നേഹോദരന്മാരെ കാണാൻ സാധിക്കാത്തതിൽ ഞാൻ വളരെ ദുഃഖിച്ചു. അവരുടെ ആത്മാവ് വലിയ അപകടത്തിലാണെന്ന് ആന്തരികമായി എനിക്ക് തോന്നി. അവരെപ്പറ്റി ഓർത്തപ്പോഴെല്ലാം എൻ്റെ ഹൃദയം എൻ്റെ 2 സഹോദരിമാരെ കാണുവാൻ സാധിക്കാത്തതിൽ ഞാൻ വളരെ ദുഃഖിച്ചു. അവരുടെ ആത്മാവ് വലിയ അപകടത്തിലാണെന്ന് ആന്തരികമായി എനിക്ക് തോന്നി. അവരെപ്പറ്റി ഓർത്തപ്പോഴെല്ലാം എൻ്റെ ഹൃദയം കഠിനമായി വേദനിച്ചു. ഒരിക്കൽ ദൈവത്തോട് വളരെ അടുത്തായി തോന്നിയപ്പോൾ അവർക്ക് കൃപ നൽകുവാൻ ഞാൻ കർത്താവിനോട് തീവ്രമായി അപേക്ഷിച്ചു. കർത്താവിനോട് പറഞ്ഞു, അത്യാവശ്യമായ കൃപകൾ മാത്രമല്ല, പ്രത്യേക കൃപകൾ കൂടി അവർക്ക് ഞാൻ നൽകുന്നു. കർത്താവ് ഐക്യത്തിലേക്ക് അവിടുന്ന് അവരെ വിളിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കി. അവരുടെ കുടുംബത്തിൽ അത്ര വലിയ സ്നേഹം വ്യാപരിക്കുന്നതിൽ ഞാൻ വളരെയധികം ആനന്ദിച്ചു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ നമുക്കറിയാം, ഏറ്റവും സ്നേഹിക്കുന്ന ഒരു വ്യക്തി, പ്രത്യേകിച്ച് അന്നത്തെ കാലത്ത് പുരോഹിതരും സമർപ്പിതരൊക്കെ ഒത്തിരിയേറെ ആരാധിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ഒത്തിരിയേറെ ബഹുമാനം നൽകപ്പെടുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നല്ലോ. 1930-കളിൽ ആണ് വിശുദ്ധ ഫൗസ്റ്റീന വീടുകളിലേക്ക് മടങ്ങിയെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും, അവരുടെ ആയുസ് വെച്ച് നോക്കുമ്പോൾ.
എന്നാൽ നമുക്കറിയാം, അങ്ങനെയുള്ളൊരു സാഹചര്യം ഒരു മിണ്ടാമഠത്തിൽ നിന്ന് ചെല്ലുന്ന ഒരു വ്യക്തിക്ക് ഒത്തിരിയേറെ അസ്വസ്ഥതകൾ നിറഞ്ഞതായിരിക്കും. കാരണം തീക്ഷ്ണതയോടുകൂടി ദൈവത്തോട് സംസാരിക്കുകയും തീക്ഷ്ണതയോടെ അവനെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ആത്മാവ് എപ്പോഴും അവൻ്റെ കൂടെയായിരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആത്മാവാണ്. മർത്ത വ്യഗ്രതപ്പെട്ടാണെങ്കിലും ഈശോയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. എന്നാൽ മേരി ആവട്ടെ അവൻ്റെ പാദാന്തികത്തിലിരുന്ന് അവൻ്റെ വാക്ക്, അവൻ്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും ശ്രവിച്ചുകൊണ്ടേയിരുന്നു. ആ മേരിയോട് പോയി മർത്ത ചെയ്ത കാര്യങ്ങൾ ചെയ്യുവാൻ പറഞ്ഞാൽ അത് അവൾക്ക് വലിയൊരു സഹനമായിരിക്കും. ഈശോ മേരി നല്ലത് തിരഞ്ഞെടുത്തു, അതൊരിക്കലും അവളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ അവളുടെ സർവസ്വവുമായിട്ട് അവൾ ഈശോയെ കണ്ടെത്തി എന്നുള്ളതാണ്. ഈശോ അവളുടെ നിക്ഷേപമാണ്. ഈശോയെ സർവസ്വവുമായിട്ട് കണ്ടെത്തിയവൾ കർത്താവ് തീർച്ചയായിട്ടും അവളെ സർവസ്വവും എന്ന പോലെ സ്നേഹിക്കും. അതുകൊണ്ടാണ് ഒരിക്കലും അവളിൽ നിന്ന് അത് എടുത്തു മാറ്റപ്പെടുകയില്ല എന്ന് പറയുക. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു ആത്മാവിനെ മർത്ത ചെയ്ത പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഒരുപക്ഷെ വലിയ സഹനമായിരിക്കും. ഈശോയിൽ നിന്ന് അകന്നിരിക്കുമ്പോൾ അവർ തീർച്ചയായിട്ടും അത് ചെയ്യും. പക്ഷേ കർത്താവിൽ നിന്ന് അകന്നിരിക്കുന്ന ഓരോ നിമിഷവും അവരെ അത്രമാത്രം വേദനിപ്പിക്കുന്നതായിരിക്കും. ഒരു കുഞ്ഞ് എത്രമാത്രം അമ്മയോട് അറ്റാച്ച്ഡ് ആണോ അമ്മയിൽ നിന്ന് അത് മാറ്റുമ്പോൾ കരയുന്നത് പോലെ തന്നെ ഒരു കുഞ്ഞ് അതിൻ്റെ അമ്മയെ തേടുന്ന പോലെ, അതിൻ്റെ മാതൃഹൃദയത്തിൻ്റെ മാധുര്യവും ചൂടും തേടുന്ന പോലെ തന്നെ കർത്താവിൻ്റെ രുചി അറിഞ്ഞ ഒരു ആത്മാവ് അവനിലേക്ക് മടങ്ങാനായിട്ട് എപ്പോഴും എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്റ്റിൻ പറയുക, നിന്നിൽ വിലയം പ്രാപിക്കോളം എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. വിശുദ്ധ അഗസ്റ്റിൻ മാനസാന്തരത്തിന് മുമ്പ് 33 വയസ്സ് വരെ കടന്നുപോയ അവസ്ഥകളും ഒക്കെ പാപത്തിൻ്റെ ഏറ്റവും ഇരുണ്ട് നിറഞ്ഞ, പാപത്തിൻ്റെ ആനന്ദം നിറഞ്ഞ സാഹചര്യങ്ങളായിരുന്നു. പക്ഷേ അവൻ ഒരിക്കൽ ഈശോയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ മനസ്സിലാക്കിയാണ് അതൊക്കെ വെറും അസ്വസ്ഥതകളും ശൂന്യതകളുമായിരുന്നു. അങ്ങനെ വിലയം പ്രാപിക്കോളം എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. കർത്താവിൽ നിക്ഷേപം കണ്ടെത്തുവോളം, കർത്താവിനെ സ്നേഹിക്കുവോളം, കർത്താവിനെ സർവസ്വമായി കരുതുവോളം ഓരോ ആത്മാവും അസ്വസ്ഥമായിരിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീന പറയുക, ഒരു മനുഷ്യഹൃദയവും സംതൃപ്തമായിട്ട് ഞാൻ കണ്ടെത്തിയില്ല. കാരണം ഒരു മനുഷ്യഹൃദയം പൂർണ്ണതയോടെ ദൈവത്തെ സ്നേഹിച്ചിരുന്നില്ല, ആത്മാർത്ഥതയോടെ സ്നേഹിച്ചിരുന്നില്ല. നമ്മുടെ ഹൃദയങ്ങൾ പലപ്പോഴും അസ്വസ്ഥമാകുന്നത് നമ്മൾ ചിന്തിക്കും, മക്കൾക്ക് ജോലിയില്ലാത്തതുകൊണ്ടാണ് എൻ്റെ ഹൃദയം അസ്വസ്ഥമായത്, ജീവിത പങ്കാളിയുടെ സ്വഭാവം മോശമായതുകൊണ്ടാണ് എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടത്, എൻ്റെ രോഗം മൂലമാണ് എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടത്, എൻ്റെ ജീവിതത്തിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടത് മറ്റു പല വ്യക്തികളുടെ തെറ്റായ ഇടപെടൽ മൂലമാണ് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചേക്കാം. എന്നാൽ എൻ്റെ ഹൃദയം കർത്താവിനെ എപ്പോൾ സ്നേഹിക്കുന്നു, ആ ഹൃദയം സമാധാനത്തിലാവും. അതുകൊണ്ടാണ് എൻ്റെ ആത്മാവ് എത്രമാത്രം കർത്താവിനെ സ്നേഹിക്കുന്നുവോ ആ സമയം എൻ്റെ ഹൃദയത്തിൽ തൃപ്തമായിരുന്നു എന്നാണ് പറയുക. അപ്പം നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ഈ ഒരു ഏകാഗ്രതയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അസ്വസ്ഥതകൾക്ക് പല കാരണങ്ങളും പലരെയും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടാവാം. അതൊന്നുമല്ല, കർത്താവിൽ അവനിൽ നിക്ഷേപം കണ്ടെത്തിയവർ മാത്രമേ സമാധാനം കണ്ടെത്തുകയുള്ളൂ. വിശുദ്ധ ഫൗസ്റ്റീന അതോടൊപ്പം തന്നെ ആന്തരിക പ്രാർത്ഥനയ്ക്കായിട്ട് സാഹചര്യങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മൾ കാണുകയാണ്. അതുപോലെ നമുക്കും ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യത്തിലും കിട്ടുന്ന സാഹചര്യങ്ങൾ ഈശോയുടെ കൂടെ ആയിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവ്വശക്തിയോടെ അവിടുത്തെ സ്നേഹിക്കുന്നവരായിട്ട് മാറാൻ നമുക്ക് സാധിക്കും. ഹൃദയ പരമാർത്ഥതയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മളിൽ നിന്ന് ലോകം പല മേഖലയിലും കാണുന്ന പോലെയുള്ള നേട്ടങ്ങളോ നിലപാടുകളോ അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഹൃദയ പരമാർത്ഥതയാണ് കർത്താവിനെ ആനന്ദിപ്പിക്കുന്നത്. വിധവയുടെ കൊച്ചുകാശ് പോലെ നമ്മുടെ പൂർണ്ണതയിൽ, നമ്മുടെ പരമാർത്ഥതയിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും അവൻ നമുക്ക് വേണ്ടി ചോദിക്കുന്നതിലും അധികം കാര്യങ്ങളിൽ ഇടപെടും. അതാണ് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതം ഒരു അനുഗ്രഹത്തിന്റെ ഇടമായിട്ട് മാറും നമ്മൾ കാണുകയാണ് ഇവിടെ. കാരണം വിശുദ്ധ ഫൗസ്റ്റീന ചോദിക്കുകയാണ്, അവർക്ക് സമാധാനം കൊടുക്കണം. ഈശോ പറയുക, നീ ചോദിക്കുന്നതിനേക്കാളും അധികം കൃപ ഞാൻ അവർക്ക് കൊടുക്കും. വിശുദ്ധ ഫൗസ്റ്റീനയുടെ കരങ്ങളിലേക്ക് എടുക്കുവാൻ കൊടുക്കപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്, ചുംബിക്കുവാൻ കൊടുത്ത കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും അതിവിടെ വിശുദ്ധ ഫൗസ്റ്റീൻ രേഖപ്പെടുത്തിയിട്ടില്ല. ആ കുഞ്ഞുങ്ങളിൽ തീർച്ചയായിട്ടും അനുഗ്രഹത്തിന്റെ വഴികളിലൂടെ മുന്നോട്ട് പോയിട്ടുണ്ട്. കാരണം ഈശോയുടെ നിലപാട് അതാണ്. വിശുദ്ധ ഫൗസ്റ്റീനെ ചോദിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നതിനേക്കാൾ അധികമായിട്ട് അവൾക്ക് കൊടുക്കാനായിട്ട് ഈശോ ആഗ്രഹിക്കുക. അത് ഈശോയുടെ ശൈലിയാണ്. നിങ്ങൾ ചോദിക്കുവിൻ, നിങ്ങൾ ചോദിക്കുന്നതിനെ കഴിഞ്ഞും അധികം നിറഞ്ഞ് കവിയുന്ന പോലെ അളവില്ലാത്ത വിധം പരിശുദ്ധാത്മാവിനെ നൽകുമെന്ന കർത്താവിൻ്റെ വാഗ്ദാനം നമുക്ക് ഓർമ്മിക്കാം. ദൈവം അളന്നല്ല ആത്മാവിനെ നൽകുന്നത്. നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ വിശ്വസ്തയോടെ ഈശോയെ സ്നേഹിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈശോയോട് പറയാം. ഏറ്റവും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ വിശുദ്ധ ഫൗസ്റ്റീനെ പോലെ സ്നേഹിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈശോയോട് പറയാം, ഈശോയെ ഞാൻ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന ഒന്നാം ദിവസം. ഇന്ന് മനുഷ്യമക്കളെ മുഴുവനും, പ്രത്യേകിച്ച് എല്ലാ പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. അങ്ങനെ ആത്മാക്കളുടെ നഷ്ടം മൂലം ഞാൻ അനുഭവിക്കുന്ന വേദനാജനകമായ ദുഃഖത്തിൽ എന്നെ ആശ്വസിപ്പിക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ അനുകമ്പ തോന്നാതിരിക്കുവാൻ, ഞങ്ങളോട് അനുകമ്പ തോന്നാതിരിക്കുവാൻ അങ്ങേക്ക് സാധ്യമല്ലല്ലോ. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ അങ്ങ് നോക്കരുതേ. അങ്ങയുടെ അളവില്ലാത്ത നന്മയിൽ ആശ്രയിച്ച് ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയുടെ കരുണാർദ്ര ഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. അങ്ങയിൽ അകന്നു പോകാൻ ഞങ്ങളെ അനുവദിക്കരുതേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും അങ്ങയെ ഒന്നിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ യാചന കേൾക്കണമേ. നിത്യപിതാവേ, ഏറ്റവും അനുകമ്പയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ വസിക്കുന്നതിന് പാപികളിലും മനുഷ്യകുലം മുഴുവനിലും അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. കർത്താവായ ഈശോമിശിഹായെ, കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അങ്ങയുടെ കാരുണ്യത്തിന്റെ സർവ്വശക്തിയെ എപ്പോഴും എന്നേക്കും ഏവരും പുകഴ്ത്തട്ടെ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹാ കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ രോഗാവസ്ഥകളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്ന കർത്താവെ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ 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 കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിൻ്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഭാരതത്തെയും ഞങ്ങൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും ബ്രൂണയെയും ഇതുവരെ ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നാടുകളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് നഷ്ടപ്പെടാതിരിക്കട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിനും ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് നിർമ്മാണത്തിലിരിക്കുന്ന സാൻവിയോ സെന്ററിനെയും നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും നമ്മുടെ ആത്മീയ ജീവിതത്തെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഈശോയുടെ തിരുഹൃദയത്തിലൂടെ വെളിപ്പെട്ട, അല്ല, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും ഇതുവരെ നമ്മൾ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനകളെയും ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ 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 മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഞങ്ങൾ ബ്രൂണൈ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യ സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയുടെ വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവപുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പന്മാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയത്തെ പിതാവെ, ഞങ്ങൾക്ക് വേണ്ടിയും ബ്രൂണൈക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധ സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടിയും ബ്രൂണൈക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ബ്രൂണൈയുടെ കാവൽ ദൈവദൂതനെ ബ്രൂണൈക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ജീവിതാന്തസ്സരിയായിരുന്ന എല്ലാ കടമകളെയും നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും പ്രത്യേകിച്ച് സാൻവിയോ സെന്ററിനെയും നമ്മുടെ ജീവിതത്തിലൂടെ ദൈവം പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളെയും എല്ലാം ദൈവമഹത്വത്തിന് വേണ്ടി പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവനും മേലും നമ്മുടെ ജീവിതാന്തസ്സരിയായിരുന്ന എല്ലാ കടമകളുടെ മേലും ഉത്തരവാദിത്തങ്ങളുടെ മേലും ദൗത്യങ്ങളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് സാന്റാ ക്ലബിലെ ഓരോ കുഞ്ഞുങ്ങളെയും നമ്മുടെ കുടുംബങ്ങളിലുള്ള ഓരോ മക്കളെയും നമ്മുടെ വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ദൈവിക ശുശ്രൂഷയിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.